ചുമ, ശ്വാസതടസ്സം, ബ്രോങ്കൈറ്റിസ്, അലർജി എന്നിവ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇവയിൽ നിന്നും രക്ഷ നേടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പ്രാണ പ്ലസ്. Chaithanya Herbals Prana Plus, the power of Ayurveda.
ஒரு குறத்தி வந்திருந்தா, கை பாக்குற குறத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு.
ഇനി വേണ്ടി വിട്ടോ, നമ്മൾ തോറ്റുപോയിട്ടില്ലെന്ന് അറിയട്ടെ. സ്വന്തം കാറും ഒക്കെ സുഖമായിട്ടാ ജീവിക്കുന്നെന്ന് മനസ്സിലാക്കട്ടെ.
എല്ലാം ഒളിച്ചു വെച്ചു. ഞാൻ പറഞ്ഞല്ലോ, നീ പറയണതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല.
ഇതൂടി അമ്മയുടെ കുട്ടിയല്ലേ, ഓരോ ഉള്ള കൂടി. ആ ഓടണ്ട കണ്ണ, അവിടെ നിക്ക്, എനിക്ക് ഓടാൻ കഴിയില്ല.
ഹായ്, മനം പോലെ മംഗല്യം.
ചേച്ചി അസല് പൊരുത്തല്ലേ? ചേച്ചി പറഞ്ഞിട്ടല്ലേ സാർ ഈ ചേച്ചി അമ്മയുടെ ഇത്രയും പൊക്കത്തിലുള്ള കെട്ടിയോനായത്? ഈ കല്യാണത്തിന് ചേച്ചി പോയില്ലല്ലേ?
പോയില്ല.
ചേച്ചി, അപ്പോ വലിയൊരു നേട്ടമാണ്, വീണ്ടും വീണ്ടും ഒരു സംസ്ഥാന അവാർഡ് കൂടി കിട്ടിയിരിക്കുകയാണ്. എന്താണ്?
സന്തോഷമുണ്ട്, വലിയ സന്തോഷം. ഞാനിപ്പം അവിടെ നിന്ന് പിന്നെ ഹോട്ടലിൽ നിന്ന് തിരക്ക് പിടിച്ചിറങ്ങിയതാണ്. അപ്പോൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ BSNL എല്ലാം കട്ടായി കട്ടായി പോകുന്നു. അപ്പം കുറേ പേര് വിളിച്ചു, അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ ക്ഷമ ചോദിക്കുക. കാരണം ഫോൺ പല സ്ഥലങ്ങളിലും റോഡിൽ കിട്ടുന്നില്ലായിരുന്നു.
അതോർത്തെങ്കിലും ഉള്ളത് പറയണം.
അമ്മച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ? അമ്മച്ചി ഞാൻ
അയ്യോ, ഇനി എന്നെ അങ്ങനെ വിളിക്കരുത്.
പരമ്പരാഗത ആയുർവേദത്തിന്റെ ഈറ്റില്ലം Chaithanya Herbals, the power of Ayurveda.